നമ്മുടെ പ്രിയപ്പെട്ട സീരിയൽ താരങ്ങളും അവരുടെ സാരി കളക്ഷൻസും കണ്ടു നോക്കാം. ഏറെ പ്രേക്ഷക പ്രീതി നേടിയ സീരിയലാണ് മൗനരാഗം. മൗനരാഗം സീരിയലിൽ കല്യാണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ റംസായിയുടെ സാരി കളക്ഷൻസ്. ഇഷ്ടം മാത്രം എന്ന സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഇഷിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മൃദുല വിജയുടെ സാരി കളക്ഷൻസ് കണ്ടു നോക്കൂ. സാന്ത്വനം ടൂവിലൂടെയും ചന്ദനമഴ സീരിയലിലൂടെയും പ്രേക്ഷക മനം കവർന്ന മേഘ്ന വിൻസെന്റിന്റെ സാരി കളക്ഷൻസ്. തമിഴ് ടെലിവിഷൻ പരമ്പരയിലൂടെ അഭിനയരംഗത്തെത്തി മലയാളത്തിലെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം ടൂവിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ ഐശ്വര്യ രാജേഷിന്റെ സാരി കളക്ഷൻസ്. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ അളകനന്ദയായി എത്തിയ മാൻസി ജോഷിയുടെ സാരി കളക്ഷൻസ്. ചെമ്പനീർ പൂവ് സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ റബേക്ക സന്തോഷിന്റെ സാരി കളക്ഷൻസ്. പത്തരമാറ്റ് എന്ന ആദ്യ സീരിയലിലൂടെ പ്രേക്ഷക മനം കവർന്നെടുത്ത നവ്യയായി മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന അഞ്ജു അരവിന്ദാക്ഷന്റെ സാരി കളക്ഷൻ. പത്തരമാറ്റ് എന്ന സീരിയലിലൂടെ അഭിനയരംഗത്തെത്തിയ നടിയും മോഡലുമായ സ്മിത സാമുവലിന്റെ സാരി കളക്ഷൻസ്. പത്തരമാറ്റ് സീരിയലിൽ ദേവയാനി എന്ന അമ്മായിയമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രശ്മി രാഹുലിന്റെ സാരി കളക്ഷൻസ്. പത്തരമാറ്റ് സീരിയലിൽ നായികയായി അഭിനയിക്കുന്ന ലക്ഷ്മി കീർത്തനയുടെ സാരി കളക്ഷൻസ്. സിനിമ സീരിയൽ താരങ്ങൾ അണിയുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പ്രേക്ഷകരും അത്തരത്തിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് ഇപ്പോൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. ഈ താരങ്ങളുടെ സാരി കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി കളക്ഷൻസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ.